ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച. സംസ്ഥാനത്ത് ഇന്നലെ പവന് എൺപത് രൂപയും ഗ്രാമിന് പത്ത് രൂപയും കുറവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, ഒരു പവൻ നാൽപ്പത്തി ആറായിരം രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ, ഒരു പവൻ അൻപതിനായിരത്തി നൂറ്റി എൺപത്തൊന്ന് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം നാലായിരത്തി എഴുന്നൂറ്റി നാല് രൂപ, ഒരു പവൻ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ. ഇന്ന് സംസ്ഥാനത്തെ വെള്ളിവില ഒരു ഗ്രാം എഴുപത്താറ് രൂപ നാൽപ്പത് പൈസ, ഒരു കിലോ എഴുപത്തി ആറായിരത്തി നാനൂറ് രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് യു എസ് ഡോളർ. എല്ലാ ദിവസവും മാറി വരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.